ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോ അടിപൊളിയായിട്ടുള്ളൊരു വണ്ടീനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതാണ് nissan petrol Nismo. വലിയൊരു എസ് യു വിനെ കുറിച്ച് ആലോചിക്കുക. അതിനൊരു സൂപ്പർ ഹീറോ മേക്ക് ഓവർ കൊടുക്കുക. അതാണ് നമ്മളുടെ nissan petrol Nismo ലാസ്. ഇതിനെ ഇത്രക്കൊക്കെ അടിപൊളിയാകുന്ന എന്താണെന്ന് ഗൈസ് അറിയുമോ? ഈ കാറിനൊരു പ്രത്യേക എഞ്ചിനുണ്ട്. സൂപ്പർ പവറുള്ള ഹൃദയം പോലെയാണ് ഇത്. ഇത് കാറിനെ വളരെ വളരെ കുതിച്ചു പോകാൻ സഹായിക്കുന്നു. ഇതിന് അഞ്ഞൂറ് ഹോഴ്സ് പവർ ഉണ്ട്. അതായത് കുഞ്ഞ് അഞ്ഞൂറ് കുഞ്ഞ് കുതിരകള് ഒന്നിച്ച് വലിക്കുന്ന പോലെ റേസ് കാർ പോലെ തോന്നിക്കും. ഇത് വലുതാണെങ്കിലും റേസിംഗ് വണ്ടീനെ പോലെ സ്പോർട്ടീവ് ആകുന്നുണ്ട്. ഇതിന് മനോഹരായിട്ടുള്ള റെഡ് വരങ്ങളും വലിയ ചക്രങ്ങളും വേഗത്തിൽ പോകാനും ഉറച്ചു നിൽക്കാൻ സഹായിക്കുന്നത് പ്രത്യേക രൂപങ്ങളുണ്ട്. വേഗത്തിലുള്ളൊരു സൂപ്പർ ഹീറോ കാറാണ്. അകത്ത് വളരെ സുഖകരമാണ്. നിങ്ങൾക്കും നിങ്ങളുടെ കൂട്ടുകാർക്കും വളരെ സുഖമാണ്. നിങ്ങൾക്കും നിങ്ങളുടെ കൂട്ടുകാർക്കും ഇരിക്കാൻ ധാരാളം സ്ഥലമുണ്ട്. മനോഹരായിട്ടുള്ള സീറ്റുകൾ ഇരിക്കാൻ സുഖങ്ങളാണ്. ആ മനോഹരായിട്ടുള്ള ഒരു സീറ്റുകൾ സുഖങ്ങളാണ്. അടിപൊളി സീറ്റാണ്, ഇരിക്കാൻ സുഖങ്ങളുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന് അടിപൊളിയായിട്ടുള്ള ഒരു ടൂർ പോവാം. ചാനലില് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താത്ത ആളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കുടുംബം അടിപൊളിയായിട്ട് മനോഹരമായിട്ട് ജീവിക്കണം. ഡ്രൈവറെ പാർക്ക് ചെയ്യാൻ ഇത് സഹായിക്കും. കാറിന്റെ ചുറ്റുമുള്ളത് കാണാൻ ക്യാമറ പോലെയുണ്ട്. പ്രത്യേക ക്യാമറ, അധിക കണ്ണുകളുള്ള പോലെ. ഇത് പുതിയതും അടിപൊളി പ്രത്യേകമുള്ളതാണ്. ഈ കാറ് വളരെ പുതിയതാണ്. ഇതിപ്പോ ഇറങ്ങാനാകുന്നേ ഉള്ളൂ. ഇത് പ്രത്യേകിച്ച് മൃഗങ്ങളുള്ള സ്ഥലങ്ങൾ വളരെ ശക്തിയും ബുദ്ധിയുള്ളവർക്ക് നിർമ്മിച്ചതാണ്. വണ്ടി ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നിർമ്മിച്ചത്. കുട്ടികൾക്ക് ഇത് എങ്ങനെ ഉണ്ടാവും അറിയുമോ? ധാരാളം സ്ഥലം ഉണ്ടാവും. അതുകൊണ്ട് തുള്ളി കളിക്കാൻ, ഡാൻസ് കളിക്കാം. പിന്നെ സീറ്റുകളിൽ ധാരാളം സ്ഥലങ്ങളുണ്ട്.
അതിനാണെങ്കിൽ ടൂറൊക്കെ ആ പോകുമ്പോ സുഖമായിട്ടിരിക്കാം. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് അകത്തുള്ള വലിയ സ്ക്രീനുകൾ ഒരു പക്ഷേ ഇഷ്ടപ്പെടും. ഐസ്ക്രീം ഒക്കെ വെക്കാനൊരു ബോക്സ് ഉണ്ടാവും. ഫ്രണ്ട്സിനെ വെള്ളം കൂട്ടിച്ച് ഈ കാറ് കയറിയാൽ സൂപ്പർ കൂളും സ്പോർട്ടിയാന്ന് തോന്നും. നിങ്ങളുടെ കുടുംബത്തിനെല്ലാവർക്കും യാത്ര ചെയ്യാൻ പറ്റുന്ന അതാണ് ഈ പുതുവർഷത്തെ nissan petrol Nismo parts. ഇതൊരു ചക്രങ്ങളുള്ള റോളർ കോസ്റ്റർ പോലെയാണ്. ഇത് കൂടുതൽ ആഡംബരം പാലിച്ചതാണ്. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ വെച്ച് വരും.
Please just rewind, let me shake it to the max.